ന്യൂസിലൻഡിനെതിരെയുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യക്ക് ഓസ്ട്രേലിയയുമായി ടെസ്റ്റ് പരമ്പര ആരംഭിക്കുന്നുണ്ട്. അതിനുള്ള ടീമിനെ ഒക്ടോബർ 28-ന് പ്രഖ്യാപിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ഒന്നാം ഇന്നിംഗ്സിൽ 46 എന്ന ചെറിയ സ്കോറിൽ പുറത്തായപ്പോൾ ചേതേശ്വർ പൂജാരയെ പോലുള്ള താരം ടീമിൽ ഉണ്ടാവേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി ചർച്ചകൾ വന്നിരുന്നു. അതിനു പിന്നാലെ ഛത്തീസ്ഗഡിനെതിരെ രഞ്ജിയിൽ ഡബിൾ സെഞ്ചുറിയുമായി പൂജാര തിളങ്ങുക കൂടി ചെയ്തതോടെ താരത്തിന് ഓസീസ് പരമ്പരയ്ക്കുള്ള ടീമിൽ സ്ഥാനം ഉറപ്പായിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിന് ശേഷം പൂജാര ടെസ്റ്റിൽ ഇന്ത്യക്കായി കളത്തിൽ ഇറങ്ങിയിട്ടുമില്ല. പൂജാരയെ കൂടാതെ മധ്യനിരയിൽ ഒരു പേസ് ഓൾറൗണ്ടറിന്റെ റോളിലേക്ക് നിതീഷ് കുമാർ റെഡ്ഡിയെയും പരിഗണിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായാണ് നിതീഷിനെ ഇന്ത്യ എ ടീമിന്റെ ഓസ്ട്രേലിയൻ പര്യടനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിതീഷിനൊപ്പം ഷർദുൽ ഠാക്കൂറും ടീമിലേക്ക് മടങ്ങിയെത്താൻ സാധ്യതയുണ്ട്. പേസർമാരായ മായങ്ക് യാദവ്, ഹർഷിത് റാണ എന്നിവരും ഇന്ത്യൻ സ്ക്വാഡിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പറക്കാൻ സാധ്യതയുണ്ട്. 5 ടെസ്റ്റുകളടങ്ങുന്ന പരമ്പരയിലെ ആദ്യ ടെസ്റ്റ് നവംബർ 22-ന് പെർത്തിലാണ്. 1990-91-ന് ശേഷം ആദ്യമായാണ് ഇന്ത്യ 5 ടെസ്റ്റുകൾ ഉൾപ്പെടുന്ന പരമ്പര ഓസ്ട്രേലിയയിൽ കളിക്കുന്നത്.